നമസ്കാരം. ഇർഫാൻ സൊൾട്ടാനിയയുടെ വാർത്ത കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലാകും. 26-കാരനായ ഇറാനിയൻ പൗരനാണ് ഇർഫാൻ സൊൾട്ടാനിയ. ഇറാൻ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധത്തിൽ പങ്കാളിയായതിനെ തുടർന്ന് അറസ്റ്റിലായ ഇർഫാനെ തൂക്കിലേറ്റുമെന്നായിരുന്നു വാർത്ത. ജനുവരി 10-നാണ് ഇർഫാൻ സൊൾട്ടാനിയെ അറസ്റ്റ് ചെയ്തത്. ഒരുപക്ഷെ അമേരിക്ക ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിനു മുന്നേ ഇർഫാനെ ഇറാൻ ഭരണകൂടം വധശിക്ഷയ്ക്ക് വിധേയനാക്കിയേനെ. ഭരണകൂടം അഭിഭാഷകനെ ഏർപ്പെടുത്താനോ വിചാരണ നടത്താനോ അനുവദിക്കാതെയാണ് ഇർഫാന്റെ വധശിക്ഷയ്ക്ക് ഒരുങ്ങിയത്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കും ഭരണകൂടത്തിനെതിരായ പ്രചാരണത്തിനും നീക്കം നടത്തിയതാണ് ഇർഫാനെതിരെ ചുമത്തിയ കുറ്റം. അടിച്ചമർത്തൽ പ്രചാരണത്തിന്റെ ഭാഗമായി ഇറാൻ പ്രതിഷേധക്കാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയാൽ അമേരിക്ക ശക്തമായി പ്രതികരിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രതിഷേധക്കാർ അവരുടെ പ്രകടനങ്ങൾ തുടരണമെന്ന് ട്രംപ് ഇതിനകം തന്നെ സന്ദേശവും അയച്ചു. അമേരിക്കയിൽ നിന്ന് സഹായം ലഭിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ഇർഫാനെ ഇറാൻ പരസ്യമായി വധിച്ചാൽ പ്രതിഷേധങ്ങൾ മന്ദഗതിയിലാകുന്നതിനു പകരം കൂടുതൽ ശക്തമാകുമെന്ന് ഭരണകൂടത്തിന് ബോധ്യപ്പെട്ടിരുന്നു. ഇറാനെ ആക്രമിക്കാൻ യുഎസിന് ശക്തമായ ഒരു കാരണം കൂടി ഇത് നൽകുമായിരുന്നു. ഇർഫാൻ സൊൾട്ടാനിയയുടെ വധശിക്ഷ ഇറാനിലെ ഖമേനി ഭരണകൂടത്തിന്റെ അവസാനത്തിന്റെ തുടക്കമാകുമെന്നും ഇറാന് ബോധ്യപ്പെട്ടു. അമേരിക്കയുടെ വിരട്ടൽ ശരിക്കും ഏറ്റുവെന്ന് വേണം പറയാൻ. US president Donald Trump ഈ വിഷയത്തിൽ അതീവ ഗൗരവമായ മുന്നറിയിപ്പാണ് ഇറാന് നൽകിയത്. പ്രതിഷേധക്കാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയാൽ ഇറാനെതിരെ കടുത്ത സൈനിക നടപടികൾ ഉണ്ടാകുമെന്ന സൂചന ട്രംപ് നൽകിയിരുന്നു. ഇതെല്ലാം കൂടി ആയപ്പോ ഇർഫാന്റെ വധശിക്ഷ നിർത്തലാക്കാൻ ഭരണകൂടം നിർബന്ധിതരായി. കോടതി ശിക്ഷിച്ചാൽ പോലും ഇത്തരം കുറ്റങ്ങൾക്ക് വധശിക്ഷയില്ലെന്നാണ് ഇറാന്റെ പുതിയ വിശദീകരണം. ഇറാനെ പിടിച്ചു കുലുക്കിയ ട്രംപിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇറാനിയൻ രാജ്യസ്നേഹികളെ, പ്രതിഷേധം തുടരുക, നിങ്ങളുടെ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കൂ, കൊലപാതകികളുടെയും അതിക്രമം ചെയ്യുന്നവരുടെയും പേരുകൾ ഓർത്തുവെക്കുക, അവർ വലിയ വില നൽകേണ്ടി വരും. പ്രതിഷേധക്കാരെ അർത്ഥശൂന്യമായി കൊലപ്പെടുത്തുന്നത് നിർത്തുന്നത് വരെ ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായുള്ള എല്ലാ കൂടിക്കാഴ്ചകളും താൻ റദ്ദാക്കിയിട്ടുണ്ട്. സഹായം ഉടനെത്തും. ട്രംപിന്റെ സോഷ്യൽ മീഡിയ സന്ദേശം പ്രതിഷേധക്കാർക്ക് വലിയ കരുത്തായി. എന്തായാലും ട്രംപ് ഈ വിഷയത്തിൽ അതീവ ഗൗരവകരമായ മുന്നറിയിപ്പാണ് ഇറാന് നൽകിയത്. ഖമേനി ഭരണകൂടത്തിന്റെ പതനത്തിന്റെ തുടക്കമായിരിക്കുമോ ഇർഫാൻ സൊൾട്ടാനിയയുടെ കേസ് എന്ന് പോലും രാഷ്ട്രീയ നിരീക്ഷകർ ചിന്തിച്ചു. ഇർഫാന്റെ കേസ് ഇറാനിലെ അധികാര കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഉലച്ചിരിക്കുകയാണ്. രാജ്യാന്തര സമ്മർദ്ദവും അമേരിക്കയുടെ ശക്തമായ മുന്നറിയിപ്പും ഇറാൻ ഭരണകൂടത്തെ പിന്നോട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എന്നത് വ്യക്തമാണ്. വധശിക്ഷയില്ലെന്ന ജുഡീഷ്യറിയുടെ പുതിയ പ്രസ്താവന ലോകരാജ്യങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണോ അതോ പതനം ഭയന്നുള്ള പിന്മാറ്റമാണോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എങ്കിലും ഇർഫാൻ എന്ന സാധാരണക്കാരനായ യുവാവ് ഇന്ന് ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള ലോകത്തിന്റെ പോരാട്ട വീര്യമായി മാറിയിരിക്കുന്നു. ഇർഫാനെ മോചിപ്പിക്കുന്നതുവരെ പ്രക്ഷോഭങ്ങൾ തുടരുമെന്ന ജനങ്ങളുടെ ദൃഢനിശ്ചയം ഇറാൻ ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിരുന്നു.
മനുഷ്യാവകാശങ്ങൾക്കായുള്ള ഈ പോരാട്ടത്തിൽ ലോകത്തിന്റെ കണ്ണുകൾ ഇപ്പോൾ ഇറാനിലേക്ക് തറച്ചിരിക്കുകയാണ്. ഇറാനിലെ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ജ്വലിക്കുന്ന പ്രതീകമായി മാറിയിരിക്കുകയാണ് ഇർഫാൻ സൊൾട്ടാനിയ എന്ന ചെറുപ്പക്കാരൻ. യാതൊരുവിധ നിയമസഹായമോ കൃത്യമായ വിചാരണയോ ഇല്ലാതെ നടപ്പാക്കാൻ തീരുമാനിച്ച ഈ വധശിക്ഷ ഇറാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ആഴം വെളിപ്പെടുത്തുന്നതാണ്. ഖമേനി ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ നടപടികൾക്കെതിരെ രാജ്യാന്തര സമൂഹം ഒന്നടങ്കം ശബ്ദമുയർത്തിയപ്പോൾ ഇർഫാൻ വെറുമൊരു തടവുകാരനല്ല, മറിച്ച് മാറ്റത്തിനായി ദാഹിക്കുന്ന ഇറാനിയൻ യുവത്വത്തിന്റെ ശബ്ദമായി തന്നെ മാറി. അമേരിക്ക ഉൾപ്പെടെയുള്ള വൻശക്തികളുടെ ഇടപെടലോടെ ഈ വിഷയം ഒരു നയതന്ത്ര യുദ്ധമായി മാറി. ഇർഫാനെതിരെയുള്ള കുറ്റം കെട്ടിച്ചമച്ചതാണെന്നും മറ്റു പ്രതിഷേധക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടി ഭരണകൂടം കണ്ടെത്തിയ ഒരു ബലിയാട് മാത്രമാണ് ഇർഫാനെന്നും ചില മനുഷ്യാവകാശ പ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. ലോകത്തിന്റെ കണ്ണുകളെ മുഴുവൻ ഇറാനിലേക്ക് തിരിച്ചുവിട്ട ഈ സംഭവം വെറുമൊരു തടവുകാരന്റെ വിധി മാത്രമല്ല, മറിച്ച് ഒരു ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ പോരാട്ടമായി വളർന്നു കഴിഞ്ഞു. ആഭ്യന്തര സുരക്ഷയെ തകർക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ യാതൊരു വിചാരണയോ നിയമസഹായമോ നൽകാതെ ഇർഫാനെ തൂക്കിലേറ്റാൻ ഖമേനി ഭരണകൂടം എടുത്ത തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. ഇറാനിലെ ജനകീയ പ്രതിഷേധങ്ങളെ തോക്കിൻ മുനയിൽ നിർത്താൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിന് മുൻപിൽ ലോകശക്തികളുടെ ഇടപെടലോടെ ഇർഫാൻ സൊൾട്ടാനിയ എന്ന പേരൊരു വലിയ പ്രതിരോധമായി മാറി. നീതിക്കായുള്ള മുറവിളികളും ആഗോള സമ്മർദ്ദങ്ങളും ഇറാൻ ഭരണകൂടത്തിന്റെ ഉരുക്കുമുഷ്ടികളെ അയക്കാൻ നിർബന്ധിതമായിരിക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്.